തമിഴ് ഒരു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഒരു തമിഴ് പറയും. ഈ പഠിച്ചിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മെനക്കേടാണ്, മറന്നു പോകും. അങ്കമാലി ഡയറീസ് പോലത്തെ ഒരു പടം തമിഴിൽ ഡബ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് പറയുന്ന ഒരു വ്യത്യാസമുണ്ടല്ലോ. അതേപോലെ ഒരു കൾച്ചറിന് ഒരുപാട് പ്രാധാന്യമുണ്ട്, ആ സ്ഥലത്തിനും പ്രാധാന്യമുണ്ട്. ഒരു വിധേയത്വം അവിടെ കൂടുതലാണ്. നമ്മളുടെ ഇവിടുത്തെ കൾച്ചറിന്റെ ആണോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഇപ്പോൾ ഒരു ജീവിത രീതിയുടെ ആയിട്ടാണോ എന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യാസം, നല്ല രീതിയിൽ ആ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. എല്ലാവർക്കും നമസ്കാരം. വന്ന എല്ലാ മീഡിയാസിനും ആദ്യമേ തന്നെ നന്ദി പറയുന്നു. ഉം, മദ്രാസ്കാരൻ്റെ ആദ്യത്തെ തമിഴ് സിനിമയാണ്. ചെറുപ്പം മുതലേ തമിഴ് സിനിമകൾ കൂടുതലും കണ്ടിട്ടുണ്ട്. ആ, കൂടുതലും ഈ പറഞ്ഞ പോലെ ഡാൻസ്, പാട്ട്, അങ്ങനെയുള്ള കൊമേഴ്ഷ്യലായ എലമെൻറ്റ്സ് കൂടുതലുള്ളത് തമിഴ് സിനിമയിലാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്ത തമിഴ് സിനിമയിൽ ഇത്തരം എലമെൻസുകളും ഉണ്ട്. അതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ് ആയിട്ട് ഞാൻ കാണുന്നു. പിന്നെ ആർ ഡി എക്സ് കഴിഞ്ഞൊരു സമയത്തായിരുന്നു എനിക്ക് ഈ കോള് വന്നത്. ആ, ആ സമയത്ത് കുറച്ച് തമിഴിൽ നിന്നും അല്ലാതെ വേറെ ഭാഷകളിൽ നിന്നെല്ലാം ഓഫേഴ്സ് വന്നുകൊണ്ടിരുന്ന ഒരു ടൈമായിരുന്നു. അതിലെനിക്ക് ഈ കഥ വർക്കായി. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് എത്തുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ എസ് ആർ പ്രൊഡക്ഷൻ അവരുടെ ആദ്യത്തെ ആ, സിനിമയാണ്. പക്ഷേ അതിന് ആ, അത് അങ്ങനെ ഒരു ആദ്യത്തെ കമ്പനിയാണെന്നുള്ളതിൻ്റെ ഒരു ഇൻകൺവീനിയൻ ഇൻകൺവീനിയൻസും ഒരു സൈഡിൽ നിന്ന് വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വളരെ നന്നായിട്ടാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ ഇപ്പോഴും നിലവിലും ഇതിൻ്റെ പ്രൊമോഷൻസ് ഈവൻ ചെന്നൈയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ ഗ്രാൻഡായിട്ടാണ്. ഒരു ആദ്യ സിനിമ എന്നുള്ള രീതിയിൽ അതും ഒരു വേറൊരു ഇൻഡസ്ട്രിയിലേക്ക് പോകുമ്പോൾ എനിക്ക് കി- ആഹ് എനിക്ക് എന്ത് ചെയ്തു തരാമോ അതിൻ്റെ മാക്സിമം പുള്ളി ചെയ്തു തരുന്നുണ്ട്. അത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. പുള്ളിനോട് ഞാൻ ഈ സിറ്റുവേഷനിൽ നന്ദി പറയുന്നു. ഇതൊക്കെയാണ് എനിക്ക് ആഹ് പെട്ടെന്ന് പറയാൻ ഓർത്ത കാര്യങ്ങൾ.
எப்படி இருந்த கொச்சிக்காரன் மட்ராஸ்காரன் தமிழ் பேசும்போது தமிழ் டயலாக்?
കുറച്ച് കഷ്ടപ്പാടായിരുന്നു. പിന്നെ പിന്നെ ഈസി ആയി എന്നുള്ളതല്ല, ഷൂട്ട് ചെയ്യുമ്പോൾ ആക്ച്വലി കുഴപ്പമുണ്ടായില്ല. അത് കഴിഞ്ഞ് ഡബ് ചെയ്തപ്പോഴാണ് ചില വാക്കുകൾ നമ്മൾ ചില അക്ഷരങ്ങൾ നമ്മൾ പറയണ പോലെ അല്ല അവർ പറയണത്. അതിൻ്റെ സ്പീഡ് വേറെയാണ്. ചില അക്ഷരങ്ങൾ അവർ പറയില്ല. മീൻ എന്നാൽ അത് ആ അക്ഷരത്തിലുണ്ടാവും തന്നെ ഒരു ചില വാക്കുകൾ. അപ്പം അതൊക്കെ കുറച്ച് ട്രിക്കി ആയിരുന്നു ആ രീതിയിൽ പറഞ്ഞെടുക്കാൻ. എന്നാലും എനിക്ക് പറ്റാവുന്ന ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡബ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഷെയ്ൻ ബ്രോ, ഇവിടെ ഏ, ഈ പൊങ്കൽ റിലീസ് കേരളത്തിലും ഭയങ്കര സെലിബ്രേറ്റഡ് ആണല്ലോ. ഇപ്പോൾ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്ന പൊങ്കൽ റിലീസ് എന്ന് പറഞ്ഞാൽ കേരളത്തിലും ഭയങ്കര സംഭവം. അപ്പോൾ ശരിക്കും ഒരു മലയാളിയുടെ സിനിമ പൊങ്കലിൽ തമിഴ്നാട്ടിൽ റിലീസ് ആവുക എന്നുള്ളൊരു സ- കാര്യം കൂടെ സംഭവിക്കുകയാണല്ലോ. അപ്പോൾ ഈ പൊങ്കൽ റിലീസിന്റെ പ്രഷർ അല്ലെങ്കിൽ ഫെസ്റ്റിവൽ പ്രഷർ ശരിക്കും അടിക്കുന്നുണ്ടോ ഈ ന്യൂ ഫേസ്?
ബ്രോ, എനിക്കിത് ശരിക്കും പറഞ്ഞാൽ തേർട്ടി ഫസ്റ്റിന് വെച്ചിരുന്ന പടമായിരുന്നു. വിഡാമുയർച്ചി മാറിയതുകൊണ്ടാണ് ഈ ഡേറ്റിലേക്ക് വന്നത്.
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഒരു ഡേറ്റിന് നമ്മുടെ ഒരു പടം അവര് തിയേറ്ററിൽ കൺസിഡർ ചെയ്യുന്നു എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. എല്ലാം ഇങ്ങനെ സിറ്റുവേഷനിൽ വന്നതുകൊണ്ടാണ് സംഭവിച്ചത്, ഒരിക്കലും അല്ലാതെ നമ്മൾ പ്ലാൻ ചെയ്ത് പൊങ്കലിന് വെച്ച പടമല്ല. ഒരുപാട് ഡേറ്റ്സ് നോക്കിയിരുന്നു മുമ്പ്. അപ്പോൾ അപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരുപാട് വലിയ സ്റ്റാർസിൻ്റെ അവിടെ പടങ്ങൾ വരും, തിയേറ്റർ കിട്ടില്ല എന്നൊക്കെയുള്ള സീനായിരുന്നു. പക്ഷെ ഇത് ദൈവം സഹായിച്ചിങ്ങനെ ഈ ഒരു റിലീസ് എക്സൈറ്റഡ് ആണ് ബ്രോ. ടെൻഷന് അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു പേടിനൊക്കെ അപ്പുറത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു അങ്ങനെ ഒരു കാര്യം നടന്നതിൽ.
ഷെയ്ൻ ഒരു ഡെബ്യൂവിൽ ഇങ്ങനത്തെ ഒരു പാക്കേജ് തന്നെ എല്ലാ ഫ്ലേവറുള്ള പാക്കേജ് കിട്ടുന്നത് ഭയങ്കര ഭാഗ്യമുള്ള കാര്യമാണ്.
അതെ, തീർച്ചയായും.
അപ്പൊ അതിൽ തമിഴ് തന്നെ ഒരു ഭാഷ തിരഞ്ഞെടുക്കണം, അത് ഈ കഥ തന്നെ ആവണം. ഇത് കാരണം.
ഫസ്റ്റ് ഈ പറഞ്ഞ കൊമേഴ്ഷ്യൽ സാധ്യതകൾ സത്യം പറഞ്ഞാൽ കുറവായിരുന്നു. ആദ്യം ഈ പറഞ്ഞ നമ്പർ ഓഫ് ഫൈറ്റ്സ് കുറവായിരുന്നു. Mean first we the number of fights in the movie was less first when you narrated, even songs were not there. So ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറയുന്ന സമയത്തില്ല. കഥയുടെ കൂടെ തന്നെ സിറ്റുവേഷൻ. അപ്പോൾ ഒരു സോങ് ഉണ്ട്, കല്യാണ സോങ് ഉണ്ട്, ഈ പറഞ്ഞ ഏത്തക്ക കല്യാണമുണ്ട്, ആ അതായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് സെക്കൻഡ് ഹാഫിൽ അവരുടെ സ്ക്രിപ്റ്റിംഗ് പ്രോസസ്സിലാണ് ഫൈറ്റ്സ് കൂടുതലായിട്ട് ആഡായി വന്നതും. അതായത് ഞാൻ പറയാം, ഇപ്പോൾ അത് ശരിക്കും പറഞ്ഞ ഒരു അത്ഭുതമാണ്. ഇപ്പം ഈവൺ ഈ റിലീസ് പൊങ്കലിന് വരുന്നത് ഇൻക്ലൂഡിങ് നോക്കിക്കഴിഞ്ഞാൽ അത് ഞാനത് ഒരു അത്ഭുതത്തോടെ നോക്കി കാണുന്നത്. ഓരോ ചേരുവകൾ ഇതിലേക്ക് പതുക്കെ പതുക്കെ ആയിട്ട് ആഡായി വന്നതാണ്. ഈവൻ ലാസ്റ്റ് നമ്മൾ കാതൽ സടുകുടു റീമിക്സ് ചെയ്തത് പോലും അതും ആദ്യം ഒരു പ്ലാനിൽ ഉണ്ടായിരുന്നെങ്കിലും അതൊരു പോയിന്റിൽ അത് വേണ്ട എന്ന് വെച്ചിരുന്നു, പിന്നീട് അത് വന്നു. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഈ ഒരു ഒരു യൂത്ത് ഓഡിയൻസിനും കൂടെ ഇങ്ങനെ ഒരു റൊമാൻറ്റിക് ഏരിയ പടത്തിലുള്ളത് നമുക്ക് കുറച്ചും കൂടെ കൺവിൻസ് ചെയ്യാനായിട്ട് എന്തായാലും സോങ് വേണം. സിനിമ കാണുന്നതിന് തിയേറ്ററിലേക്ക് അട്രാക്ട് ചെയ്യണമെങ്കിൽ കുറച്ച് ഘടകങ്ങൾ വേണമെന്ന് പറയണ പോലെ അങ്ങനെ ഓരോന്നും വന്നു ചേർന്നതാണ്. വലിയൊരു സന്തോഷമായിട്ടും വലിയൊരു ഭാഗ്യമായിട്ടും കാണുന്നത്.
ഷെയ്ൻ ഭായി, കൊച്ചിയിലിരുന്ന് ഈ മീഡിയ പ്രൊമോഷനിൽ പങ്കെടുക്കുമ്പോൾ ചെന്നൈയിലെ മീഡിയ പ്രൊമോഷനും നമ്മളുമായിട്ടുള്ള വ്യത്യാസം എന്താണ് പ്രധാനമായിട്ട് കണ്ടത്?
അങ്ങനെ പ്രത്യേകിച്ച് വ്യത്യാസം, ഞാനിപ്പോൾ അവിടെ ചെന്നിട്ട് ഫസ്റ്റ് പൂജയുടെ സമയത്ത് മീഡിയാസായിട്ട് ഇന്ററാക്ട് ചെയ്തായിരുന്നു പറഞ്ഞ പോലെ. പിന്നെ ഈ ലാസ്റ്റ് ടീസർ ലോഞ്ചിന് പോയപ്പോഴും കാതൽ സടുകുടു ലോഞ്ചിന് പോയപ്പോഴും ചെറുതായിട്ടൊരു ഇന്ററാക്ഷൻ. പക്ഷെ അവിടെ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് പോലെ ഞാൻ ഇരുന്നിട്ടില്ല. അവിടെ പ്രൊമോഷൻസ് നാളെ മുതലേ തുടങ്ങുന്നുള്ളൂ. ആ മീഡിയാസിനെ പറ്റി മനസ്സിലാക്കി തുടങ്ങിയിട്ടുള്ളൂ. വലിയ വ്യത്യാസങ്ങൾ ഉള്ളതായിട്ട് തോന്നിയില്ല, സെയിം ആയിട്ടുള്ളത്.
Maybe in the next press meet of any film ഈ ഒരു ചോദ്യം ഒന്നും കൂടെ ചോദിക്കാം.
ആ അതെ അതെ, അപ്പോഴേ എനിക്ക് എനിക്ക് അതിൻ്റെ എന്തെങ്കിലും മനസ്സിലാവുള്ളൂ. നാളെ മുതലേ അവിടെ തുടങ്ങുള്ളൂ ചെന്നൈയിൽ പ്രൊമോഷൻസ്.
ഇന്ന് രാത്രി മൊത്തം തമിഴ് പഠിക്കുമോ വീട്ടിലിരുന്ന്? തമിഴിൽ പേസണമില്ലേ ഇന്റർവ്യൂ? അവിടെ ചെന്നൈയിൽ പ്രസ് മീറ്റ് പോകുമ്പോൾ തമിഴ് പഠിക്കണ്ടേ? തമിഴിൽ പേസണം.
ഞാൻ ഞാൻ എന്നോടല്ലേ
ആ.
തമിഴ് തമിഴ് ഒരു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഒരു തമിഴ് പറയും. ഈ പഠിച്ചിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മെനക്കേടാണ്, മറന്നു പോകും. അപ്പോ വെറുതെ അവിടെ ചെന്ന് വെറുതെ വിറക്കണ്ടല്ലോ, അതുകൊണ്ട് തോന്നണ അങ്ങനെ പറയും. ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ അത്യാവശ്യം പറയാൻ അറിയാം.
Shane bro.
പ്രോപ്പർ.
ഫസ്റ്റ് തമിഴ് പടമാണല്ലോ. അപ്പം ഇനി പോയിട്ട് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു തമിഴിൽ അഭിനയിച്ച?
തമിഴില്
അവിടുത്തെ കൾച്ചറും കാര്യങ്ങളൊക്കെ?
കൾച്ചറും കാര്യങ്ങളും ഈ ആ ഞാൻ ചെന്ന ഇപ്പൊ ഷൂട്ട് എയ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായത് പുതുക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അവിടെ ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് ദിവസം, I think thirty days thirty days പുതുക്കോട്ടയിലുണ്ടായി. ആ ടൈമിലാണെങ്കിൽ നൊയമ്പുമായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഭ- ഭക്ഷണം, അവിടെയുള്ള അത്യാവശ്യം കുറച്ച് ആൾക്കാർ, അവിടെ തന്നെ ഫ്രീ ആയിട്ട്, ആ അതാണ് ബ്രോ, ഫ്രീ ആയിട്ട് ഞാൻ കുറേ ഇറങ്ങി നടന്ന്, ഈവനിങ് എനിക്ക് ടൈം കിട്ടുമ്പോഴേക്കും ഞാൻ നടക്കാൻ പോയായിരുന്നു. അവിടെ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ എല്ലാം ഒന്ന് ഒബ്സർവ് ചെയ്യും. ഇപ്പം എന്തെങ്കിലും മേടിക്കണമെങ്കിൽ തന്നെ ഞാൻ പതുക്കെ നടന്നൊക്കെ പോയി കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് വന്ന്, അതിവിടെ നമുക്ക് അങ്ങനെ പ്രാക്ടിക്കലി നടക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ നല്ല കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ തമിഴ് സിനിമയിൽ മെയിനായിട്ട് പറയേണ്ട ഒരു വിഷയം, നമുക്ക് ഈവനിങ് വരെ ഇവർക്ക് വർക്കുള്ളൂ. മോർണിംഗ് തുടങ്ങിയ ഈവനിങ് ആകുമ്പോഴത്തേക്കും പരിപാടി ഈ ഗ- ജോലിയൊക്കെ കഴിഞ്ഞ് പോണ പോലെ പോകും. നമ്മുടെ ഇവിടെ രാവിലെ തുടങ്ങിയ നൈറ്റ് ഒമ്പതര വരെയാണ് ഒരു ഒരു കോൾ ഷീറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളൊരു മേജർ വ്യത്യാസമുണ്ട് ഇൻഡസ്ട്രി വൈസ്. പിന്നെ ബാക്കിയൊക്കെ ഒരുമാതിരിയൊക്കെ സിമിലർ ആണ്.
ഏതെങ്കിലും വലിയ ആർട്ടിസ്റ്റ് തമിഴ് നടന്മാരെ സെറ്റിൽ വിസിറ്റ്
സെറ്റിൽ വിസിറ്റ് ചെയ്ത സെറ്റിൽ വിസിറ്റ് ചെയ്തായിരുന്ന ഏതെങ്കിലും വിജയ് അങ്ങനെ?
അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ ഷൂട്ട് ചെയ്തത് കൂടുതലും ലൈവായിട്ടുള്ള ഹോസ്പിറ്റൽസ്, അതായത് ഒറിജിനലി അവിടെ ഫങ്ഷനിങ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ. നമ്മളങ്ങനെ ഒരു സെറ്റ് ഇട്ട പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം ലൈവായിട്ട് ബസ് സ്റ്റാൻഡ്, അതായത് അവിടെ നമ്മുടെ മുഖം അങ്ങനെ എല്ലാവർക്കും അറിഞ്ഞൂടാത്തതുകൊണ്ട് രക്ഷ ഈസി ആയിട്ട് പോയി ഷൂട്ട് ചെയ്ത് തന്നെ പരിപാടികളായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ പ്രത്യേകിച്ച് അങ്ങനെ സെറ്റിലേക്ക് ഒരാൾ വരിക അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോ ഇത് പറഞ്ഞപ്പോ നമ്മുടെ ഇപ്പൊ പത്താം തീയതി ആണെന്ന് അനൗൺസ്മെന്റ് വന്നപ്പോ വിജയ് സേതുപതി ഒരു ഇതിന്റെ ഒരു പോസ്റ്റർ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ ഇതിന്റെ ഈവൻ പ്രമോ മീൻ റിലീസ് ചെയ്തത് ഡി ക്യു ആയിരുന്നില്ലേ? ഡി ക്യു ആയിരുന്നു ഇതിന്റെ പ്രൊമോഷൻ ഫസ്റ്റ്. നമ്മുടെ മദ്രാസ്കാരൻ്റെ, ആ പിന്നെ ടോവിനോ നമ്മുടെ തൈത്തക്ക കല്യാണം റിലീസ് ചെയ്തു. അങ്ങനെ നമ്മുടെ ഇവിടെ നിന്ന് എല്ലാവരും, ആ പിന്നെ സിംബു സാർ ഏതായിരുന്നു ടീസർ, ആ സിംബു സാറാണ് ടീസർ റിലീസ് ചെയ്തത്. അങ്ങനെയൊക്കെ കുറെ നല്ല കാര്യങ്ങൾ.
ഇറങ്ങുന്ന എല്ലാ സിനിമയും പാൻ ഇന്ത്യൻ രീതിയിലാണല്ലോ ഒരു റിലീസ് പ്രഖ്യാപിക്കുന്നത്. ഇതിന് ഈ ഒരു തമിഴിൽ മാത്രമാണോ റിലീസ് ഉള്ളത്?
തമിഴിൽ മാത്രമേ ഉള്ളൂ, I mean Tamil ഭാഷയിലേ ഉള്ളൂ. പക്ഷെ അത് എല്ലായിടത്തും ഇപ്പോൾ എല്ലായിടത്തും എന്ന് ഉദ്ദേശിച്ചാൽ കേരളത്തിലും കൂടെ തമിഴിൽ തന്നെ ആയിരിക്കും ഇറങ്ങുന്നത്. ബാക്കി സ്ഥലത്തുള്ള കാര്യങ്ങൾ അറിയില്ല, അത് ഇറങ്ങിയതിന് ശേഷം അറിയുള്ളൂ. ഇപ്പൊ നിലവിൽ മലയാളത്തിലേക്ക് ഡബ് ചെയ്യുന്നില്ല, ഉം, ഉം, തമിഴ് സിനിമയായിട്ട് തന്നെയാണ് കാണുക. അതൊരു വാണ്ടഡ് ഡിസിഷനും കൂടെ ആയിരുന്നു. കാരണം കൾച്ചർ ഓറിയന്റഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ഇപ്പൊ നമ്മൾ അങ്കമാലി ഡയറീസ് പോലത്തെ ഒരു പടം തമിഴിൽ ഡബ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് പറയുന്ന ഒരു വ്യത്യാസം ഉണ്ടല്ലോ. അതേപോലൊരു കൾച്ചറിന് ഒരുപാട് പ്രാധാന്യമുണ്ട്, ആ സ്ഥലത്തിനും പ്രാധാന്യമുണ്ട്. അത് നമ്മളൊരു പെട്ടെന്നൊരു മലയാളം ശബ്ദം അവിടെ നിന്ന് വന്നാൽ ഒരിക്കലും അത് മാച്ച് ചെയ്യില്ല. അതുകൊണ്ട് നമ്മളത് തമിഴിൽ തന്നെയാണ് ഇവിടെ ഇറങ്ങുന്നത്.
എന്തുകൊണ്ടാണ് തമിഴ് ഇൻഡസ്ട്രിയിലേക്ക് ഇത്രയും ലേറ്റ് ആയിട്ട് ഈ സിനിമ ചൂസ് ചെയ്യാൻ കാരണം? ഇതിനു മുമ്പ് വേറെ ഓഫേഴ്സ് ഏതെങ്കിലും വന്നിട്ടുണ്ടോ?
ഓഫേഴ്സ് ആഫ്റ്റർ കുമ്പളങ്ങി ഓഫേഴ്സ് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു സെൻട്രൽ പരിപാടി ആയി- ആയിരുന്നില്ല. ഇപ്പോൾ ആഫ്റ്റർ ആർ ഡി എക്സ് ആണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സെൻട്രൽ ക്യാരക്ടർ പരിപാടിയിലുള്ള കുറച്ച് ഓഫേഴ്സ് വന്നത് ആ സമയത്താണ്. ഈവൻ തെലുഗുന്നൊക്കെ നമുക്ക് കോൾസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എല്ലാ എന്താണെങ്കിലും നം- എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റണം എന്ന് പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, കഥ. നമുക്കിപ്പോ ഒരു ഒരു തമിഴ് സിനിമ ചെയ്യുന്നതിനപ്പുറത്തേക്ക് ആ കഥാപാത്രമായിട്ട് ആ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസം നമുക്കൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതൊരു ഭയങ്കര ഒരു ജോലി പോലത്തെ ഒരു പരിപാടി, അതെനിക്ക് പറ്റില്ല തീരെ. അപ്പോൾ അങ്ങനെ എനിക്ക് കണക്ട് ആവണ പരിപാടി പിടിക്കുള്ളൂ. അങ്ങനെ കണക്ട് ആയ എല്ലാം ഒത്തും വന്നു. ഇപ്പൊ ഇത് ചില കഥകളാണ് നമ്മൾ ഇഷ്ടപ്പെട്ട് പോയിട്ട് ചിലപ്പോ ചില പ്രാക്ടിക്കൽ വിഷയങ്ങളാണ് ആ പ്രോജക്റ്റ് നടക്കാണ്ടായി പോയ സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷെ ഇതെല്ലാം നടന്നു വന്നു, എല്ലാം കറക്റ്റ് നടന്നു വന്നു അങ്ങനെ.
All right, so uh, Shane, may I ask you a question? Uh, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ you've done movies in Malayalam like പക്ക നാട്ടിൻപുറം ഗൈ ആയിട്ട് we've seen you, and നേരത്തെ uh, പരാമർശിച്ചിട്ടുണ്ടായിരുന്നു this is a very much culture oriented movie, അതുകൊണ്ടാണ് മലയാളത്തിലേക്ക് ഡബ് പോലും ചെയ്യാഞ്ഞത്. സോ ആസ് എൻ ആക്ടർ ഈ രണ്ട് എക്സ്ട്രീംസിലുള്ള the culture difference എന്തൊക്കെയായിരുന്നു ഫിഗർ ഔട്ട് ചെയ്തത് ഇൻ the initial stage?
ആ, അതായത് ഒരു അവിടെ എല്ലാവർക്കും ഒരു ഒരു ലെവൽ ഓഫ് റെസ്പെക്ട്ഫുൾ ആറ്റിറ്റ്യൂഡ് ഉണ്ട്. അതായത് ആണ് എന്ന് പറഞ്ഞ് ഇന്ന ഒരു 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 വിധേയത്വം അവിടെ കൂടുതലാണ്. നമ്മളുടെ ഇവിടുത്തെ കൾച്ചറിന്റെ ആണോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഇപ്പൊ ഒരു ജീവിത രീതിയുടെ ആയിട്ടാണോ എന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യാസം, നല്ല രീതിയിൽ ആ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ എന്താ എന്ന് പറഞ്ഞ ആറ്റിറ്റ്യൂഡ് ചെറുതായിട്ട് കിടക്കും, അവിടെ വേറൊരു സാധനമുണ്ട്, എന്നാൽ അവിടെയും വേറൊരു ഗത്തുണ്ട്, പക്ഷെ അത് വേറെയാണ്.
പിന്നെ അവിടെ ഒരു ഈ വൈരമുത്തുയുടെ പാട്ടിന്റെ വരികളൊക്കെ പോലത്തെ ആ ഒരു ഒരു നൈർമല്യത അവരുടെ ആൾക്കാരുടെ മനസ്സിൽ ചെറുതായിട്ടൊക്കെ ഉണ്ട്. കുറച്ചും കൂടെ സോഫ്റ്റ്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ഈ ഇപ്പൊ ഈ പറഞ്ഞ പോലെ അമ്മ പാസം അല്ലെങ്കിൽ ഈ പറഞ്ഞ അണ്ണൻ പാസം ഒക്കെ അവിടെ വർക്ക് ആവാനുള്ള റീസൺ കുറച്ചും കൂടെ സോഫ്റ്റ് ആണ്. അത് കുറച്ച് ക്രിഞ്ചൊക്കെ അവിടെ ഓക്കെയാണ്. നമ്മുടെ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
ആണ്.
ഞാൻ പേഴ്സണലി എനിക്ക് അത്യാവശ്യം ഇമോഷ ഇമോഷൻസ് ഉള്ള സിനിമകൾ ആണ് കൂടുതൽ വർക്ക് ആവുക.
ഓ,
അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ഹുക്ക് നിർബന്ധമാണ് കാര്യം. അ- അ- അപ്പൊ അങ്ങനെയൊക്കെ കൂടെ നോക്കിയപ്പോൾ ആണ് ഈ കഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റിയത്.
മദ്രാസ്കാരൻ വാസ് എ പെർഫെക്റ്റ് ചോയ്സ് അങ്ങനെ നോക്കുമ്പോ, അല്ലേ?
അതെ, അങ്ങനെ ഒന്നും അങ്ങനെ പെർഫെക്റ്റ് എന്ന് പറയാൻ അറിഞ്ഞൂടാ. എന്നാലും ഓക്കെ, എനിക്ക് ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ഓൾറൈറ്റ്.